നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ഭീമന്റെ ഈ രണ്ട് പ്രതിജ്ഞയും ധൃതരാഷ്ട്രരെ ഭയപ്പെടുത്തുന്നു. ധൃതരാഷ്ട്രൻ അറിയാം ഭീമൻ എന്താണോ പറഞ്ഞിരിക്കുന്നത് അത് അയാൾ ചെയ്യും എന്ന്. അതിനു വേണ്ടിയുള്ളതായ ശേഷി ഭീമൻ ഉണ്ട് എന്നും അറിയാം. വിരോധം മനസ്സിൽ വന്നു കഴിഞ്ഞാൽ അത് തീർക്കാതെ പിന്മാറുന്ന പ്രകൃതമല്ല ഭീമന്റേത് എന്ന് ധൃതരാഷ്ട്രനും അറിയാം, എല്ലാവർക്കും അറിയാം. കാരണവന്മാർ ഇടപെട്ടു. തുടർന്ന് ധൃതരാഷ്ട്രൻ പാണ്ഡവന്മാരെയും ദ്രൗപദിയെയും അവരുടെ ആ ദാസ്യത്തിൽ നിന്ന് മോചിപ്പിച്ച് അവരെ അവരുടെ രാജ്യം മടക്കി നൽകി അവരുടെ രാജ്യത്തിലേക്ക് പറഞ്ഞയക്കുകയും ചെയ്തു. അതാണ് തുടർന്ന് നാം കാണുന്നത്. പക്ഷേ കർണന്റെ ക്രോധം ആഘാത പ്രത്യാഘാതങ്ങളിലൂടെ വളർന്ന് കൗരവന്മാരെ സംബന്ധിച്ചിടത്തോളം എത്ര ഭീഷണമായ അവസ്ഥയാണ് ഉണ്ടാക്കി വച്ചിരിക്കുന്നത് എന്ന് നമുക്ക് ഇതിൽ നിന്ന് നേരിട്ട് മനസ്സിലാകും. എന്തുകൊണ്ടാണ് പാഞ്ചാലിയോട് ഇത്രയേറെ ക്രോധം കർണന് ഉണ്ടായത്? ആദിപർവത്തില് അതിനുള്ളതായ കാരണം നമുക്ക് നേരിട്ട് കിട്ടും. പാഞ്ചാലി സ്വയംവരം ആദിപർവത്തിലാണ് നാം കാണുക. പാണ്ഡവന്മാരെ അരക്കില്ലത്തിൽ പെട്ട് വെന്തു മരിച്ചു എന്നാണ് പൊതുവിലുള്ളതായ വിചാരം, വിശ്വാസം. അതിൽ കൗരവന്മാർ വളരെയേറെ സന്തോഷിച്ചു. അവർ സമൂഹത്തെ കരഞ്ഞു കാണിച്ചു. എങ്കിലും പാണ്ഡവന്മാർക്ക് വേണ്ടിയിട്ട് അവർ ഉദകക്രിയയും ഒക്കെ ചെയ്തു. ശല്യം പൂർണ്ണമായിട്ടും പരിഹരിക്കപ്പെട്ടു എന്നവർ സമാധാനിച്ചു. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് പാഞ്ചാലത്ത് ദ്രൗപദിയുടെ സ്വയംവരം നടക്കാൻ പോകുന്നു എന്നുള്ളതായ വൃത്താന്തം അറിയുന്നത്. അങ്ങനെ സ്വയംവരത്തിന് ക്ഷണിക്കപ്പെട്ട മറ്റെല്ലാ രാജാക്കന്മാരുടെ കൂട്ടത്തിൽ ദുര്യോധനനും ഉണ്ടായിരുന്നു. ദുര്യോധനനും തന്റെ എല്ലാ പകിട്ടോടുകൂടി തന്റെ എല്ലാ മിടുക്കുകളും ലോകം കാണണം, അറിയണം എന്നുള്ളതായ പ്രത്യേകമായ ശ്രദ്ധയോടുകൂടി എല്ലാ സന്നാഹങ്ങളും ഒരുക്കി പാഞ്ചാലത്തേക്ക് പുറപ്പെട്ടു. അപ്പോൾ ദുര്യോധനോടൊപ്പം ദുര്യോധനന്റെ ബഹുമാനങ്ങളെല്ലാം ഏറ്റുവാങ്ങിക്കൊണ്ട് കർണനും ഉണ്ടായിരുന്നു കൂടെ. കർണൻ രാജകുമാരനല്ല, ഇത് സ്വയംവരമാണ്. രാജകുമാരന്മാർക്കും രാജാക്കന്മാർക്കും പങ്കെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. കർണന് അതിൽ ക്ഷണമില്ല. പക്ഷേ ദുര്യോധനന്റെ ആ ഒരു പ്രഭാവലയത്തില് തനിക്ക് എവിടെയും കടന്നു ചെല്ലാം, എന്തും പ്രവർത്തിക്കാം എന്നുള്ള ചിന്തയുമായിട്ടാണ് കർണന്റെ എല്ലാ വ്യവഹാരങ്ങളും. കർണനും അവിടെ ചെന്നു. സ്വയംവര പന്തലില് എത്തിച്ചേരാൻ എല്ലാവരുടെയും കണ്ണുകളില് പാണ്ഡവന്മാരില്ല. പാണ്ഡവന്മാർ മരിച്ചു എന്നാണല്ലോ പൂർണ്ണമായ വിചാരം. പക്ഷേ പാണ്ഡവന്മാർ ബ്രാഹ്മണ വേഷത്തിൽ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. നമുക്ക് എല്ലാവർക്കും ആ കഥ അറിയാം. ഭഗവതം നമ്മൾ നേരത്തെ കണ്ടതുമാണ്. കുന്തിയുടെ സ്വഭാവ മഹിമ നാം നേരിട്ട് ചർച്ച ചെയ്യുന്ന അവസരത്തിൽ, ദൈവീ സമ്പത്ത് ഉദാഹരിക്കുന്ന അവസരത്തില് ഭഗവത ഘട്ടം നമ്മൾ കണ്ടു. അങ്ങനെ ഏകചക്രയെ ഭഗനിൽ നിന്ന് മോചിപ്പിച്ചിട്ട് അവർ അവിടെ നിന്ന് വളരെ വേഗത്തില് ഇങ്ങ് പാഞ്ചാലത്തേക്ക് വന്നു ബ്രാഹ്മണ വേഷത്തില്. ആർക്കും മനസ്സിലാക്കാൻ കഴിയാതെ ആ അമ്മയും അഞ്ച് മക്കളും പാഞ്ചാലത്തുണ്ട്. ആ അഞ്ച് മക്കളും ഇവിടെ ഈ സ്വയംവര പന്തലിൽ എത്തിച്ചേർന്നു. ബ്രാഹ്മണരുടെ ഇടയിൽ അവർ ഇരിക്കുന്നുണ്ടായിരുന്നു. രാജാക്കന്മാര് ആ സ്വയംവരത്തില് പങ്കെടുക്കാൻ വേണ്ടി എത്തിച്ചേർന്ന ആളുകൾ ആദ്യം അഭിമുഖീകരിക്കേണ്ടത് അവിടത്തെ പരീക്ഷയാണ്. ആ സ്വയംവര പന്തലിലെ ഒരു വലിയ അസ്ത്ര പരീക്ഷ ഒരുക്കിയിട്ടുണ്ട്. ആ യന്ത്രം ചലിച്ചുകൊണ്ടിരിക്കുന്ന, വളരെ വേഗത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നതായ ആ യന്ത്രക്കിളിയെ സംരക്ഷിച്ചുകൊണ്ട് വലിയൊരു കവചമുണ്ട്, വളരെ വേഗത്തിൽ ചലിക്കുന്ന കവചം. അതിനെ അതിന്റെ നിഴല് താഴെ നോക്കിക്കണ്ട് ഭേദിക്കണം അമ്പെയ്ത്. അവർക്ക് മാത്രമേ പാഞ്ചാലിയെ വിവാഹം കഴിക്കാനുള്ള യോഗ്യതയുള്ളൂ. അങ്ങനെയുള്ള ആളുകളുടെ കൂട്ടത്തിൽ പാഞ്ചാലിക്കാരെയാണോ ഇഷ്ടം, അവരെ പാഞ്ചാലി തെരഞ്ഞെടുക്കും. കാരണം സ്വയംവരമാണ്. അവിടെ കന്യകയുടെ ഇഷ്ടമാണ് പ്രധാനം. പക്ഷേ കന്യകയ്ക്ക് തിരഞ്ഞെടുക്കാൻ ഉള്ളതായ സാഹചര്യം ഇങ്ങനെയാണ് ഒരുക്കിയിരിക്കുന്നത്. ആ പരീക്ഷയിൽ ജയിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നിന്നിട്ട് ഇഷ്ടമുള്ള ആളിനെ തിരഞ്ഞെടുക്കാം. വന്ന എല്ലാവരുടെയും കൂട്ടത്തിൽ വച്ചിട്ട് ഇഷ്ടമുള്ള ആളിനെ തിരഞ്ഞെടുക്കുക എന്ന സമ്പ്രദായമില്ല. അർജുനൻ തനിക്ക് ജാമാതാവായി വരണം എന്നുള്ള ആഗ്രഹമാണ് ദ്രുപദന്. പാണ്ഡവന്മാര് മരിച്ചു എന്നിങ്ങനെ അറിയുന്നു. പക്ഷേ അവർ അഞ്ചുപേരെയും കുന്തിയെയും അങ്ങനെ എലികളെ ചുട്ടുകൊല്ലുന്നത് പോലെ ചുട്ടുകൊല്ലാൻ ആകും എന്ന് ദ്രുപദൻ വിശ്വസിക്കുന്നില്ല. അവരുടെ സാമർഥ്യം ദ്രുപദൻ നേരിട്ട് കണ്ടതാണ്, അനുഭവിച്ചതാണ്. അതുകൊണ്ട് നിശ്ചയമായിട്ടും അവർ ഭൂമിയിലുണ്ടാവും. അവരെവിടെയാണെന്ന് അറിയുന്നില്ലെന്ന് മാത്രം. ഇവിടെ സ്വയംവരം നടക്കുന്ന അവസരത്തിൽ അവർ ഇവിടെ എത്തിച്ചേരും. ഒരുപക്ഷെ വേഷം മാറിയിട്ടായിരിക്കാം. അർജുനന് മാത്രമേ തന്റെ മകളെ കൊടുക്കാൻ പാടുള്ളൂ എന്ന ദ്രുപദന് ആഗ്രഹം. അതിനു വേണ്ടിയിട്ടാണ് അർജുനനെ പോലുള്ളൊരു മഹാവീരന് മാത്രം ഖണ്ഡിക്കാൻ കഴിയുന്ന, അല്ലാതുള്ളവർക്കാർക്കും തകർക്കാൻ കഴിയാത്തതായൊരു പരീക്ഷ അവിടെ വെച്ചത്. ഒന്നിലേറെ ആളുകൾ ആ യന്ത്രക്കിളിയെ ഭേദിച്ചാൽ അവരിൽ നിന്ന് ആരെ വേണം എന്ന് നിശ്ചയിക്കാൻ പാഞ്ചാലിക്ക് അധികാരമുണ്ട്. അതൊരു കന്യകയ്ക്കുള്ള അധികാരമാണ്. സ്വയംവര പന്തലിലെത്തിയ രാജാക്കന്മാര് സ്വയംവരത്തിന്റെ മുഹൂർത്തമായി കഴിഞ്ഞപ്പോ അതിന്റെ വ്യവസ്ഥ അനുസരിച്ചിട്ട് ആ അസ്ത്രപരീക്ഷയ്ക്ക് തയ്യാറെടുത്തു വന്നു. ഓരോരുത്തരായി വന്നു മുന്നോട്ട്. ആ വില്ലിനെ നോക്കിക്കണ്ടു, യന്ത്രക്കിളിയെയും നോക്കിക്കണ്ടു. എന്നിട്ട് ആ വില്ലിനെ എടുത്ത് ഞാണേറ്റിയിട്ട് വേണമല്ലോ യന്ത്രക്കിളിയെ ഭേദിക്കാൻ. അതിനു വേണ്ടിയിട്ട് ഓരോരുത്തരും തുനിഞ്ഞു. ആദ്യത്തെ ആള് തുനിഞ്ഞ അവസരത്തിൽ തന്നെ അബദ്ധം അയാൾക്ക് പറ്റി. ആ വില്ല് അനക്കാനാകുന്നില്ല. ആ വില്ലെടുക്കാനുള്ള ശ്രമത്തിൽ അയാൾ മറിഞ്ഞു വീഴുന്നു. മറ്റ് രാജാക്കന്മാർ ഓരോരുത്തരായിട്ട് അങ്ങോട്ട് വന്നു. ആർക്കും തന്നെ വില്ലെടുക്കാൻ സാധിക്കുന്നില്ല. ആ വില്ലിന്റെ നിർമ്മിതിയുടെ പ്രത്യേകത ആർക്കും മനസ്സിലാകുന്നുമില്ല. അങ്ങനെ രാജാക്കന്മാരെല്ലാം പരാജയപ്പെട്ടു. അവര് ആ അവസരത്തില് പിന്നിലേക്ക് പോയി. ഇതെല്ലാം നോക്കിക്കൊണ്ട് ദുര്യോധനനും ദുര്യോധനന്റെ അനുജന്മാരും ബാക്കി എല്ലാവരും ഇരിക്കുകയാണ്. ബ്രാഹ്മണരും എല്ലാം നോക്കിയിരിക്കുന്നു. ഈ അവസരത്തിൽ മറ്റെല്ലാ രാജാക്കന്മാരും പരാജയപ്പെട്ടു കഴിഞ്ഞപ്പോഴേക്കും ദുര്യോധനന്റെ സുഹൃത്തായിരിക്കുന്ന കർണൻ എണീറ്റു.
കർണന് യഥാർത്ഥത്തിൽ ആ മത്സര പരീക്ഷയിൽ പങ്കെടുക്കാനുള്ള അധികാരമില്ല. പക്ഷെ അയാൾ താൻ ദുര്യോധനന്റെ ഏറ്റവും ഇഷ്ടനാണ് എന്നുള്ള ആ അവസരം വിനിയോഗിച്ചുകൊണ്ട് അരുതാത്തതായ സ്ഥാനത്ത് കയറി അയാൾ മത്സരത്തിനിറങ്ങുകയാണ്, അഭ്യാസക്കാഴ്ചയിൽ രംഗപ്രവേശം ചെയ്തതുപോലെ. അവിടെ വ്യാസഭഗവാൻ നമ്മോട് പറയുന്നു, സർവാൻ നൃപാൻസ്ഥാൻ പ്രസമീക്ഷ്യ കർണഃ ധനുർധരാണാം പ്രവരോ ജഗാമ. ആ രാജാക്കന്മാരുടെ എല്ലാം അവസ്ഥ വളരെ ശ്രദ്ധയോടുകൂടിയിട്ട് കർണൻ നോക്കിക്കാണുകയായിരുന്നു. അതിൽ നിന്നിട്ട് തന്നെ ആ വില്ലിന്റെ പ്രത്യേകതകൾ കർണൻ മനസ്സിലാക്കി കഴിഞ്ഞു എന്നാണ് നാം തിരിച്ചറിയേണ്ടത്. ഓരോരുത്തരും ഓരോരോ പ്രകാരത്തിലാണ് വില്ല് ഉയർത്താൻ ശ്രമിച്ചത്. അപ്പോഴെല്ലാം അവരുടെ കയ്യിൽ നിന്നിട്ട് വില്ല് തെന്നിമാറിപ്പോകുന്നു, അവർക്ക് ഉയർത്താനാവുന്നില്ല. അപ്പോ ആ വില്ലിന്റെ നിർമ്മിതി ഏത് പ്രകാരത്തിലായിരിക്കും എന്ന് ബുദ്ധിമാനായ ധനുർധരന്മാരിൽ അഗ്രഗണ്യനായിരിക്കുന്ന കർണൻ മനസ്സിലാക്കി. അങ്ങനെ ആ രാജാക്കന്മാരുടെ അവസ്ഥയെല്ലാം കണ്ടിട്ട് കാര്യത്തിന്റെ ആ വില്ലിന്റെ സ്വഭാവം മനസ്സിലാക്കിക്കൊണ്ട് വില്ലെടുത്ത് പോരാടുന്ന യോദ്ധാക്കളുടെ കൂട്ടത്തിൽ വളരെയേറെ പ്രഗത്ഭനായിരിക്കുന്ന കർണൻ ആ വേദിയിലേക്ക് ചെന്നു. ആ വില്ലിനെ നോക്കിക്കണ്ടു. എന്നിട്ടോ ഉദ്ധൃത്യ തൂർണം ധനുരുദ്യതം തത് സജ്യം ചകാരാശു യോജബാണാൻ. വളരെ പെട്ടെന്ന് ആ വില്ലിനെ എടുത്തു, നിഷ്പ്രയാസമായി ആ വില്ലിനെ ഉയർത്തി, ആ വില്ലിൽ ഞാണു മുറുക്കി, എന്നിട്ട് അതില് ബാണങ്ങൾ തൊടുത്തു. എല്ലാവരും അത്ഭുതത്തോടുകൂടി അത് നോക്കിയിരിക്കാൻ. എല്ലാവർക്കും അറിയാം അത് കർണനാണ്. കർണൻ ധനുർധാരികളിൽ പ്രവരനാണ്. അതുകൊണ്ട് കർണന് ഇത് സാധിച്ചതിൽ ആർക്കും അത്ഭുതമില്ല. എങ്കിലും മറ്റെല്ലാവരും പരാജയപ്പെട്ട ആ പശ്ചാത്തലത്തില് എല്ലാവരും ഇങ്ങനെ നിർനിമേഷരായി നോക്കിയിരിക്കുമ്പോ അവിടെ ബ്രാഹ്മണരുടെ കൂട്ടത്തിൽ ഇരിക്കുകയായിരുന്ന പാണ്ഡവന്മാരും ഇത് കണ്ടു.